ജാനിക്കുട്ടി, ജാനിക്കുട്ടി എന്നെ അങ്ങനെ നോക്കിയിരിക്കണമെന്ന് കാണണോ? മുകളിലേക്ക് നോക്കാം. അവിടെ ഒരു പാറ്റ ഇരിപ്പുണ്ട് ആ പടിയേൽ. ആ പാറ്റ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ സമയമായേ. അതിനെ നോക്കിയിരിക്കുന്നതാണ്. നോക്കി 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 താഴെ ചാടിക്കുമെന്ന് തോന്നുന്നു. പാറ്റ പാറ്റ പിടിച്ചോ പിടിച്ചോ. നോക്കിയിരിക്കണ നോക്ക്, എന്ത് ക്ഷമയോടെയാണ്. ജാനി പാറ്റയെ പിടിക്കടി. അതിങ്ങോട്ട് ഇറങ്ങി വരൂ. താഴെ എങ്ങാൻ ചാടുമോ എന്തോ. ചാടി പിടിക്കടി. അന്നേരം അവിടെ പോയി നോക്കാം. പോയി പാറ്റ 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 ഇങ്ങോട്ട് വാ പാറ്റേ. ആ വാ പാറ്റേ. ആ പാറ്റ കോക്രോച്ച്. ക്ഷമ ക്ഷമ. കണ്ടോ പാറ്റ കണ്ടോ? നീ കണ്ടത്? അയ്യോ പറന്ന് വന്ന് അവക്കടെ മുമ്പിൽ തന്നെ ചാടും. ദൈവമേ, ചാടിയില്ലാതെ ആ മേശപ്പുറത്തിന്റെ അവിടെ അങ്ങോട്ട് പറന്ന് വന്നിരുന്നു. അയ്യോ കണ്ട പിടിച്ചു, കണ്ട പിടിച്ചു പിടിച്ചു. പിടിച്ചോണ്ട് പോയി. പിടുത്തം കിട്ടി. ദേ താ അമ്മയ്ക്ക് താ താ. ഞാൻ കൊന്നിട്ട് തിന്നൊന്നുമില്ല, കൊല്ലും. ഇവിടെ കൊണ്ടുപോടി. താ.
കൊണ്ടുവാ. താ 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 താ. അങ്ങോട്ട് താഴെ ഇറക്ക, താഴെ ഇറക്ക. പാറ്റ ഒന്ന് പോവട്ടെ. കട്ടിനടി പോയി. ഞങ്ങളുടെ പോയെന്ന് അവള് കണ്ടില്ല. പാറ്റ എന്തേ പോയി? ഇല്ല.